പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനന്തമായ കൃപയുടെയും വിനയത്തിൻ്റെയും ഉറവിടമായ ദൈവമേ, ജീവിതമെന്ന അമൂല്യനിധി ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നു. ഈ പുതിയ ദിനം ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ ചുവടുകളെ നയിക്കാനും ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്താനും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ലൗകിക നേട്ടത്തിനോ അംഗീകാരത്തിനോ വേണ്ടിയല്ല, മറിച്ച് സ്നേഹത്തിലും വിനയത്തിലും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, സേവിക്കുവാൻ, തുറന്ന ഹൃദയത്തോടെ ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ വില്യം ബെറൂയറിനെ പോലെ എളിമയുള്ള സേവന ജീവിതം സ്വീകരിക്കുവാനും ദൈവേഷ്ടം അനുസരിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നതിനും അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. എളിമയോടുകൂടി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദാവീദ് രാജാവ് ദൈവത്തെ പാടി സ്തുതി 131-ാം സങ്കീർത്തനം നമുക്ക് ഏറ്റുപാടാം. കർത്താവേ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല, എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻകാര്യങ്ങളിൽ വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇസ്രായേലെ, ഇന്നുമെന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. കരുണാമയനായ ദൈവമേ, വിശുദ്ധ വില്യം ബെറൂയറിൻ ജീവിത മാതൃക ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തമാകട്ടെ. എളിമയുള്ള സേവനത്തിൽ സന്തോഷം കണ്ടെത്താൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അംഗീകാരം തേടാതെ നിന്നോടും മറ്റുള്ളവരോടുമുള്ള സ്നേഹം നിറ ഹൃദയത്തോടെ സേവിച്ചുകൊണ്ട് ഞങ്ങളെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണങ്ങളാക്കണമേ. വിശുദ്ധ വില്യം ബെറൂയറിൻ്റെ മധ്യസ്ഥതയാൽ വിനയം സ്വീകരിക്കുവാനും ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ വേലയ്ക്കായി സമർപ്പിക്കുവാനും വിശുദ്ധൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു.
കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും കാത്തുസൂക്ഷിക്കുകയും ചെയ്യട്ടെ. അവൻ തൻ്റെ മുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുകയും നമ്മോട് കൃപ കാണിക്കുകയും ചെയ്യട്ടെ. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.